പക്ഷെ ഞാൻ എന്നെ പുറത്താക്കിയിട്ട് ഞാൻ പുറത്തിറക്കിയ ഒരു നോട്ടീസിൽ പറഞ്ഞിരുന്നത് VSന്റെ നേതൃത്വത്തിലുള്ള റിവിഷനിസ്റ്റ് നിലപാട് പിന്തുടരുന്നവരാണ് എന്നെ പുറത്താക്കിയ പാർട്ടി കമ്മിറ്റിക്കാർ എന്നാണ്. വി ചെറിയാൻ പറഞ്ഞ അദ്ദേഹം മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു വലിയ അംഗീകാരം. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും പ്രവർത്തകനുമായിരിക്കും, പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അതീവ കർക്കശനായിട്ടുള്ള പാർട്ടി സെക്രട്ടറിയാണ്. എതിരാളികളോട് ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ആക്രമിക്കും. സ്വന്തം ഉൽപ്പന്നം ഏറ്റവും വ്യാപകമായിട്ട് എന്താ പറയാ മോഷ്ടിക്കാൻ അനുവദിക്കുന്ന ഒരു സംവിധാനമാണ് മൈക്രോസോഫ്റ്റ്. പൈററ്റഡ് വേർഷൻ ഉപയോഗിക്കാൻ അവർക്ക് തടസ്സമില്ല. കാരണം നിങ്ങൾ അതിനോട് യൂസ്ഡ് ആവണം. കാരണം അതിനപ്പുറത്തേക്ക് വേറെ എവിടേക്ക് പോകാൻ പാടില്ല. മൈക്രോസോഫ്റ്റിന്റെ സാധനം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴേ ഔദ്യോഗികമായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ട നേരം വരുമ്പോൾ അവരുടെ സാധനത്തിന് വാങ്ങാൻ ലൈസൻസ് ഫീസ് കൊടുക്കാൻ നിങ്ങൾ നിർബന്ധിക്കപ്പെടൂ. അതിനപ്പുറത്തേക്ക് എവിടെയും പോകാൻ പാടില്ല. വാസ്തവത്തിൽ VSനെ എങ്ങനെ അടയാളപ്പെടുത്തും എന്നൊരു കാര്യം ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം ഞാൻ CPM-ൽ സജീവമായിരുന്ന കാലം, CPM വിട്ട് 25, CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട് 25 വർഷം കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഇപ്പോഴും മരിക്കുമ്പോഴും CPM തന്നെയായി തുടർന്നൊരു VSനെ അനുസ്മരിക്കാൻ വേണ്ടി ഞാനിവിടെ നിൽക്കുന്നത്. VS നിലകൊണ്ട പാർട്ടി കടുത്ത ശത്രുതയോടെ കാണുന്ന ഒരു RMP പോലത്തെ പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ. പക്ഷെ ഞാൻ എന്നെ പുറത്താക്കിയിട്ട് ഞാൻ പുറത്തിറക്കിയ ഒരു നോട്ടീസിൽ പറഞ്ഞിരുന്നത് VSന്റെ നേതൃത്വത്തിലുള്ള റിവിഷനിസ്റ്റ് നിലപാട് പിന്തുടരുന്നവരാണ് എന്നെ പുറത്താക്കിയ പാർട്ടി കമ്മിറ്റിക്കാർ എന്നാണ്. 2000-ൽ അങ്ങനെ ഒരു നിലപാടിൽ നിന്നിട്ട് CPM-ൽ പുറത്തു വന്ന ഒരാളെ അന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 98-ലെ സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു. 98-ലെ സമ്മേളനത്തിൽ ട്രേഡ് യൂണിയൻ രംഗത്തു നിന്നുള്ള ആൾക്കാരെ പുറത്താക്കുന്നതിന് വേണ്ടി ഒരു നീക്കം നടക്കും. തൊഴിലാളി വർഗ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരെ പുറത്താക്കിക്കൊണ്ട് തൊഴിലാളി വർഗ പാർട്ടിക്ക് മുന്നോട്ട് നീങ്ങാനാവില്ല എന്നൊരു നിലപാട് എനിക്കുണ്ടായിരുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഒരുപക്ഷെ അത്തരമൊരു നിലപാട് ഞാൻ സ്വീകരിച്ചത്. വാസ്തവത്തിൽ VSനെ അനുസ്മരിക്കുമ്പോൾ VSനെ പോലൊരു ആൾ എങ്ങനെയാണ് ജനങ്ങൾക്ക് ഇത്രമാത്രം പ്രിയങ്കനാകുന്നത് എന്ന് പല ഘട്ടത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ പാർട്ടിക്കുള്ളിലും പിന്നീട് പുറത്തും ഏറ്റവും വലിയ ശത്രുതാപരമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്ന വി ബി ചെറിയാനോട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, എങ്ങനെയാണ് 1957 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമയത്ത്, എന്നുവെച്ചാൽ ഇന്ന് കേരളം അറിയുന്ന മഹാരഥന്മാരായിട്ടുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഉണ്ടായിരുന്നൊരു പാർട്ടിയുടെ അവിഭക്ത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മറ്റേ VS Achuthanandan അംഗമായിരുന്നു. ആ കാലം മുതൽ ഈ കാലം വരെ കേരള രാഷ്ട്രീയത്തിൽ മറ്റേ തെങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു സാന്നിധ്യമാണ് VS. അദ്ദേഹം ഒരു ഉജ്ജ്വല പ്രഭാഷകനാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. ചിലപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ പ്രസംഗം അരോചകമായൊരു നിലവാരത്തിലേക്ക് പോകാറുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ സംസ്കരിച്ച ബോധം കൊണ്ടായിരിക്കും. എന്നാലും അദ്ദേഹം വലിയൊരു സൈദ്ധാന്തികനല്ല, അദ്ദേഹത്തിന് സിദ്ധാന്തമൊക്കെ ഉണ്ട്, പക്ഷെ സൈദ്ധാന്തികനായിട്ട് അറിയപ്പെടുന്ന ആളല്ല, ഒരു പ്രഭാഷകനല്ല, സൈദ്ധാന്തികനല്ല. നമ്മളൊക്കെ പറയുന്നൊരു കാരിസ്മയുള്ള വ്യക്തിത്വം അങ്ങനെയുണ്ടല്ലോ, ആളുകളോട് സൗമ്യമായിട്ട് ചിരിച്ച് സൗഹൃദപൂർവ്വം പെരുമാറി അങ്ങനെ ആൾക്കാരെ ആകർഷിക്കുന്ന തരത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിത്വം അങ്ങനെയൊന്നായിരുന്നില്ല. ഇതൊന്നുമല്ലാതിരുന്നിട്ടും എങ്ങനെയാണ് അരനൂറ്റാണ്ട് കാലം ബേബി ചെറിയാൻ പറഞ്ഞ അദ്ദേഹം മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഒരു വലിയ അംഗീകാരം. കാരണം അത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്ന മനസ്സെത്തുന്ന ശരീരം എത്തുന്നൊരു രാഷ്ട്രീയ പ്രവർത്തനം. പക്ഷെ എനിക്കതുകൊണ്ട് തൃപ്തിയായില്ല. ഞാൻ പിന്നീട് ചെറുപ്പക്കാരോട് ചോദിച്ചു, നിങ്ങൾക്കൊക്കെ സ്വീകാര്യമാണല്ലോ. വാസ്തവത്തിൽ നമുക്കൊക്കെ ഇടയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ, ജീവിതത്തിനോട് സംഭവഗതികളോട് പൊരുതുമ്പോ മനസ്സിൽ തീ സൂക്ഷിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പൊ ഫയർ ഉണ്ടെന്ന് പറയും. ആ ഫയർ എല്ലായ്പ്പോഴും സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് എല്ലാ കാലത്തും VSനെ പ്രിയങ്കരനാക്കി തീർത്തത് എന്നെനിക്ക് തോന്നുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും പ്രവർത്തകനുമായിരിക്കും, പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ അതീവ കർക്കശനായിട്ടുള്ള പാർട്ടി സെക്രട്ടറിയാണ്. എതിരാളികളോട് ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ആക്രമിക്കും. ഇത്രയും ദാക്ഷിണ്യമില്ലാതെ ആക്രമിക്കാൻ കഴിയുമോ എന്ന് കഴിയണോ എന്ന് നമ്മൾ സംശയിക്കുന്ന സന്ദർഭങ്ങളിലും അതിനേക്കാളൊക്കെ രൂക്ഷമായിട്ട് ആക്രമിക്കുന്ന ഒരാൾ. പിന്നെ മറ്റു പലരും എവിടെയൊക്കെ സൂചിപ്പിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് സമയമെടുത്ത് ഒരുപാട് ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അനുഭവം എന്റെ മനസ്സിൽ വാസ്തവത്തിലില്ല. 80കളിൽ VS party secretary ആയിരുന്ന സമയത്ത് മറ്റ് വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹിയായിട്ട് പ്രവർത്തിക്കാൻ അവസരം ഉണ്ടായിട്ടുള്ള ആളെന്നുള്ള അങ്ങനത്തെ ഒരു ബന്ധവും ഞാൻ സ്ഥാപിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വാസ്തവത്തിൽ തൻ്റെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ ധാരണകൾക്കനുസരിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി സംഘടനയെ പരുവപ്പെടുത്തുന്ന ഒരു കർക്കശനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ്, സംഘടനാ പ്രവർത്തകൻ. അത് കഴിഞ്ഞ് പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ പ്രായോഗിക പ്രയോക്താവായി കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് ഒരുപക്ഷെ VS അച്യുതാനന്ദനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. 80കളുടെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നിലപാടിന് VS കർക്കശമായിട്ടൊരു വിച്ഛേദനം നടത്തുന്നുണ്ട്. അദ്ദേഹം പാർട്ടിയുടെ നേതൃത്വത്തിന്റെ ചുമതലയിൽ നിന്ന് മാറിയതിനു ശേഷം ദേശാഭിമാനി പത്രാധിപരായിരിക്കുമ്പോൾ, ഞാൻ അതിന്റെ സംഘടനാ നാൾ വഴികളിലേക്കൊന്നും കടന്നു പോകുന്നില്ല, മാനായി വന്ന മാരീചനെ കുറിച്ചൊരു ലേഖനം ദേശാഭിമാനിയിൽ വരുന്നുണ്ട്. ആ ഘട്ടത്തിൽ MN Vijayan മാസ്റ്റർക്ക് നേതൃത്വത്തിൽ പാഠം മാസികയും ഒരുപക്ഷെ വിളിക്കുന്ന ഉമേഷ് ബാബു അടക്കമുള്ള ആളുകൾ പാർട്ടിക്കുള്ളിൽ നടത്തി വന്ന ഒരു പ്രത്യയശാസ്ത്ര സമരം, സാമ്രാജ്യത്തിന്റെ മുതലാളിത്തത്തിന്റെ താല്പര്യങ്ങളിലെ പാർട്ടിയിലേക്ക് ഒളിച്ചു കടത്തുന്നതിനെതിരായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്ര സമരം ഒരുപക്ഷെ സാംസ്കാരിക പ്രവർത്തകരിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നുണ്ട് വിജയൻ മാഷ് നേതൃത്വത്തിൽ. ആ ഘട്ടത്തിലാണ് ഒരുപക്ഷെ നേരത്തെ എടുത്ത നിലപാടുകളിൽ വിച്ഛേദനം കുറിച്ചുകൊണ്ട് മാനായി വന്ന മാരീചൻ, ഒരു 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 രാഷ്ട്രീയ ധാരണയെ ഒളിച്ചു കടത്താൻ വേണ്ടി ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഒരു ബിംബാണ് വാസ്തവത്തിൽ vs ആ സമയത്ത് പ്രയോഗിക്കുന്നത്, മാനായി വന്ന മാരീചനെ കുറിച്ച്. അത് കഴിഞ്ഞ് അടുത്ത ലേഖനം വരുന്നത് നാൽവർ സംഘത്തെ കുറിച്ചാണ്. അത് മാവോയുടെ മരണശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മറ്റു തരത്തിൽപ്പെട്ട ചിന്താഗതികളുമായിട്ട് കടന്നു വന്ന ഒരു രാഷ്ട്രീയ ധാരയെ മറ്റേ അവസാനിപ്പിച്ചതിനെ സംബന്ധിച്ചുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബിംബമാണ് നാൽവർ സംഘം. എന്നുവെച്ചാൽ പാർട്ടിക്കുള്ളിലെ ചില സംഘങ്ങൾ അവരുടെ പ്രത്യേക മറ്റേ പാർട്ടിക്കുള്ളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ആശയധാരകൾ കടത്തിക്കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചുള്ള, അത് തിരിച്ചറിയപ്പെടാതെ പോയതിനെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠ പങ്കുവെച്ചുകൊണ്ടാണ് vs അങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത്. അങ്ങനെ നിലപാട് സ്വീകരിക്കുമ്പോൾ ഞാൻ വിജയം മാഷായിട്ട് സംസാരിക്കുന്നുണ്ട്. മാഷെ, ഇതൊരു പ്രശ്നമുണ്ട്. ഒരുപക്ഷെ നമ്മളൊക്കെ ഒരു രാഷ്ട്രീയ ഘട്ടത്തിലൊക്കെ ഞങ്ങളൊക്കെ തന്നെ വിജയം മാഷായിട്ട് സ്നേഹത്തിൽ സംസാരിക്കുന്ന കാരണം മാഷ് തൃശ്ശൂർക്ക് താമസം മാറ്റി, ഞങ്ങൾ തൃശ്ശൂരാണ്. vs ഈ സമരം ഏറ്റെടുക്കുന്നതോടെ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സമരമായിട്ട് അത് മാറും. നമ്മൾ ചെറിയ ഏതാനും ചില ആൾക്കാർ പറയുന്ന രാഷ്ട്രീയ സമരത്തിനപ്പുറത്തേക്ക്. അതിന് പ്രശ്നം എന്താ വെച്ചാൽ vs party തീരുമാനപ്രകാരം ഈ സമരത്തിന് മറ്റേ മാറിപ്പോയാൽ അതോടെ നമ്മുടെ ഈ രാഷ്ട്രീയ സമരം പരാജയപ്പെട്ട ഒരു സാഹചര്യം, vs ഉണ്ടായിരുന്നുള്ള VSും പോയി എന്ന രീതിയിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകാൻ ഇടവരില്ലേ എന്നൊരു ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. മാഷ് അപ്പൊ അതിന് മറുപടി പറഞ്ഞു പിന്നീട് പറയുന്നുണ്ട്, ഒരാൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നുണ്ടെങ്കിൽ അയാൾ പിന്നീട് അയാൾ പഴയ ആളല്ല. ഒരാൾക്കൊരു തിരിച്ചറിവുണ്ടായാൽ പിന്നെ അയാൾ പഴയ ആളല്ല. ഒരുപക്ഷെ ഇപ്പത്തരം ഒരു രാഷ്ട്രീയ സമരം തന്റെ നിരന്തരമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ vs പിന്നീട് പ്രയോഗിച്ചിട്ടുണ്ട് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുതിയ കാലഘട്ടത്തിൽ രാഷ്ട്രീയ സമരങ്ങളെ ഒരുപക്ഷെ ഏറ്റവും ചുരുങ്ങിയ വിദ്യാഭ്യാസവും ഏറ്റവും എന്താ കർക്കശനായിട്ടുള്ള സംഘടനക്കാരൻ, ഏറ്റവും വലിയ സ്റ്റാലിനിസ്റ്റ് ആയിട്ടാണ് അറിയപ്പെടുക. സ്റ്റാലിനിസ്റ്റ് എന്നുള്ള പ്രയോഗത്തിനോട് മറ്റു പലരും കാണിക്കുന്ന അതേ സ്നേഹവാത്സല്യം എനിക്കില്ല, എങ്കിലും ഞാൻ ആ പ്രയോഗം തന്നെ എടുത്ത് പറയാം. അങ്ങനെയായിരിക്കുമ്പോഴും ഏറ്റവും പുതിയ ചിന്താ പദ്ധതികളെ അഭിസംബോധന ചെയ്യുന്നതിന് VSന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. vs ഒരു വെട്ടിനിരത്തൽ സമരം നടത്തുമ്പോൾ അതൊക്കെ ഏറ്റവും പിന്തിരിപ്പനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് സ്റ്റാലിനിസ്റ്റ് ആയിട്ട് അറിയപ്പെട്ടത്. പക്ഷെ പരിസ്ഥിതി രാഷ്ട്രീയത്തിനെ പുതിയ കാലഘട്ടത്തിലെ സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയ സമരത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഇടപെടലായി തീരുന്ന പരിസ്ഥിതി രാഷ്ട്രീയത്തെയും കൃഷിയുടെ രാഷ്ട്രീയത്തിനെയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചിന്താ പദ്ധതി അതിന്റെ ഭാഗമായി സൂക്ഷിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയുന്ന ഒരു ഘടകം അതിലുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ് ഈ പറയുന്ന എന്താ പറയാ സ്വതന്ത്ര സോഫ്റ്റ്വെയറിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ജോസഫ് മാത്യു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിരുന്ന ജോസഫ് മാത്യു അതിനെക്കുറിച്ച് പറയാൻ VSന്റെ അടുത്ത് പോയപ്പോ VSനോട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുമോ എന്നുള്ള ആശങ്കയിൽ വീണ്ടും വീണ്ടും വിശദീകരിക്കാൻ ശ്രമിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട് ജോസഫ് മാത്യു.
സുമതി തന്നെ പറഞ്ഞത് അവര് കൂടിയിരുന്നവരിൽ ഏറ്റവും കൂടുതൽ മനസ്സിലായ ഒരാൾ vs ആയിരുന്നു. അങ്ങനെ മനസ്സിലാക്കുക മാത്രമല്ല, സ്വതന്ത്ര സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരിലൊരാളായിട്ട് റിച്ചാർഡ് സ്റ്റാൾമാനുമായിട്ട് നിരന്തരമായ സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ഒരു നാലാം ക്ലാസ്സുകാരൻ റിച്ചാർഡ് സ്റ്റാൾമാനുമായിട്ട് നിരന്തരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുകയും മണിക്കൂറിൽ സംസാരിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഈ പുതിയ ടെക്നോളജിയുടെ കാലത്തെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിലേക്ക് vs കടന്നെത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കടന്നെത്ത് മാത്രമല്ല, ഗവൺമെന്റ് ഇരിക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സ്വതന്ത്ര സോഫ്റ്റ്വെയർ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള നിർണായകമായിട്ടുള്ള നയപരമായിട്ട് തീരുമാനമെടുക്കുന്നുണ്ട്. ആ നയപരമായ തീരുമാനമെടുക്കുമ്പോൾ ഒരുപക്ഷെ പുതിയ കാലഘട്ടത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രാഷ്ട്രീയ സമരത്തിൽ സ്വന്തം നിലപാട് പ്രായോഗികമായി എടുത്ത് മറ്റേ നടപ്പിലാക്കുകയായിരുന്നു vs എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇന്ന് വിജ്ഞാനം ഏറ്റവും വലിയ മൂലധനമായി തീർന്നുള്ള കാലഘട്ടം, ഭൗതിക ശേഷി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ചിന്തകളും കലയും സാഹിത്യവും ഒക്കെ തന്നെ എന്താ പറയുക മൂലധനമാകുകയും അത് വ്യാപാരമായി തീരുകയും ബിസിനസ്സായി തീരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മൂലധനം സമാഹരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ വിജ്ഞാനം, സ്വതന്ത്ര വിജ്ഞാന വ്യവസ്ഥയ്ക്ക് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. അറിവ് സ്വകാര്യമാക്കി വെക്കുന്നതിന്റെ ബലത്തിലല്ലേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത്. മൈക്രോസോഫ്റ്റിന്റെ ഒരു വിൻഡോസ് നമുക്ക് വാങ്ങണമെങ്കിൽ അവരതിന്റെ നിർമ്മാണ ചെലവ് 10 രൂപയാണ് വരുന്നതെങ്കിൽ നമ്മൾ 11,000 റുപ്യ ഓരോ കോപ്പിക്കും ഇപ്പൊ 20,000-ലേക്ക് വരുന്നു അല്ലെ ലൈസൻസ് ഫീസ്, അല്ല അതിന്റെ അത് വാങ്ങുമ്പോൾ ഇൻസ്റ്റലേഷൻ ചാർജ്, അത് കഴിഞ്ഞ് ഓരോ വർഷവും 10,000 രൂപ 11,000 റുപ്യ മറ്റേ ലൈസൻസ് ഫീസ്. സ്വന്തം ഉൽപ്പന്നം ഏറ്റവും വ്യാപകമായിട്ട് എന്താ പറയാ മോഷ്ടിക്കാൻ അനുവദിക്കുന്ന ഒരു സംവിധാനമാണ് മൈക്രോസോഫ്റ്റ്. പൈററ്റഡ് വേർഷൻ ഉപയോഗിക്കാൻ അവർക്ക് തടസ്സമില്ല. കാരണം നിങ്ങൾ അതിനോട് യൂസ്ഡ് ആവണം. കാരണം അതിനപ്പുറത്തേക്ക് വേറെ എവിടേക്കും പോകാൻ പാടില്ല. മൈക്രോസോഫ്റ്റിന്റെ സാധനം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴേ ഔദ്യോഗികമായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ട നേരം വരുമ്പോൾ അവരുടെ സാധനത്തിന് വാങ്ങാൻ ലൈസൻസ് ഫീസ് കൊടുക്കാൻ നിങ്ങൾ നിർബന്ധിക്കപ്പെടൂ. അതിനപ്പുറത്തേക്ക് എവിടെയും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് തങ്ങളുടെ സ്വകാര്യ സാമ്രാജ്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് പൈരസി അനുവദിക്കുകയും അത്തരത്തിൽ അറിവിനെ ഏറ്റവും വലിയ മൂലധനമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥയുടെ വ്യവസ്ഥാരൂപത്തോട് പൊരുതുന്ന ഒന്നായി സ്വതന്ത്ര വ്യാപാര മറ്റേ വിജ്ഞാന വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ടുള്ള നിലപാടിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അത്തരമൊരു സോഫ്റ്റ്വെയറിലേക്കാണ് മാറേണ്ടത് എന്നൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരുപക്ഷെ അത്തരമൊരു നിലപാട് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി തന്റെ ഔദ്യോഗിക ചുമതല മറ്റേ അധികാരത്തിന് ഉപയോഗപ്പെടുത്തിയ ഒരു ഭരണാധികാരി കൂടിയായിരുന്നു അദ്ദേഹം. നേരത്തെ പറഞ്ഞ വെട്ടിനിരത്തിന്റെ സമരത്തിന്റെ സമയത്ത് അങ്ങനത്തെ നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, പിന്നീട് കേരളത്തിലെ അത്തരത്തിൽപ്പെട്ട വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തണ്ണീർത്തട സംരക്ഷണ നിയമം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം.
മതികെട്ടാനിലേക്കും വാഗമണിലേക്ക് സഞ്ചരിക്കുക മാത്രമല്ല, ആ ഭൂമി വീണ്ടെടുക്കുന്നതിന് വേണ്ടി മൂന്നാറിലേക്ക് ഒരു ഓപ്പറേഷൻ നടത്തുമ്പോൾ ഒരുപക്ഷെ അത്തരം കയ്യേറ്റങ്ങളോട് കേരളം സ്വീകരിക്കേണ്ട സമീപനം എന്താണ് എന്നൊരു നയപരമായൊരു നിലപാടിലേക്ക് കേരളത്തിനെ കൊണ്ട് എത്തിക്കുന്നുണ്ട്. അതൊക്കെ പിന്നീട് അട്ടിമറിക്കപ്പെടുന്നുണ്ടെങ്കിലും ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ തന്റെ സമരങ്ങൾ ഓരോന്നിനെയും സംരക്ഷിച്ചുകൊണ്ട് അതിന്റെ എന്താ പറയുക പ്രായോഗിക നിലപാടുകൾ സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായി ഒരുപക്ഷെ VSനെ തിരിച്ചറിയേണ്ടി വരും. ഇത് പരിസ്ഥിതിയുടെ രാഷ്ട്രീയത്തിന്റെ സ്ത്രീകളുടെ സാമൂഹ്യ പദവിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മറ്റേ സ്വതന്ത്ര വിജ്ഞാന വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതിലൊക്കെ തന്നെ ഏറ്റവും പുതിയ കാലഘട്ടത്തിലെ മാർക്സിസ്റ്റ് പ്രയോഗങ്ങൾ, അദ്ദേഹത്തിന്റെ സൈദ്ധാന്തികം ക്ലാസ് എടുക്കാനൊന്നും പോണ്ടില്ല, പക്ഷെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന പുതിയ കാലഘട്ടത്തിലെ മാർക്സിസ്റ്റ് പ്രയോഗങ്ങളെ ഏറ്റവും പ്രായോഗികമായിട്ട് അഭിസംബോധന ചെയ്ത കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവായി ഒരുപക്ഷെ കേരളത്തിൽ ഇനി VS അടയാളപ്പെടുത്തപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രാഷ്ട്രീയ സമരങ്ങൾ മാത്രമല്ല, VSന്റെ ഞാൻ കേട്ടിട്ടുള്ള VSന്റെ ഏറ്റവും മനോഹരമായ പ്രസംഗം അത് മലപ്പുറത്തെ CPMന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഉള്ള പ്രസംഗം. VS സാധാരണ പ്രസംഗം വളരെ പലപ്പോഴും നീട്ടി വലിച്ച് അരോചകമാക്കി തീർക്കുന്നത്, അത്തരം നീട്ടലും വലിക്കലും ഒന്നുമില്ലാതെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ അനുസ്മരിച്ചുകൊണ്ട് ആരംഭിക്കുകയും VS വാരിയംകുന്നത്തിനെ അനുസ്മരിച്ചുകൊണ്ട് അവസാനിക്കുകയും ചെയ്യുന്ന ഉജ്ജ്വലമായൊരു പ്രസംഗം നടത്തുമ്പോ മലപ്പുറം സമ്മേളനത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ച തരത്തിൽപ്പെട്ട ഒരു പേന എന്നാരും കണക്കാക്കി ആർക്കും കരുതാൻ വേണ്ടി കഴിയില്ല. വിജയിച്ചിട്ട് പ്രസംഗമാണ് കേട്ടത്. പക്ഷേ അദ്ദേഹം സമരം തുടരും എന്നുള്ള നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്തതെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ പരാജയങ്ങളൊന്നും വാസ്തവത്തിൽ ഇത്തരത്തിൽപ്പെട്ട ഏറ്റുമുട്ടലിലെ പരാജയങ്ങളോ വിജയങ്ങളോ ബാധിക്കാത്ത തരത്തിൽ ഒരുപക്ഷെ എല്ലാ വ്യവസ്ഥാപിതത്വങ്ങളോടും എസ്റ്റാബ്ലിഷ്മെന്റിനോടും നിരന്തരം കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വം ബാധ്യതയായി തീരുന്നുണ്ട്. അവരെ ചൂണ്ടിയാണ് കമ്മ്യൂണിസ്റ്റുകാർ അവസാനിക്കുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിക്കപ്പെടുന്നത്. CPM എന്ന് പറയുന്ന പാർട്ടിയെക്കുറിച്ച് എനിക്കുള്ള ഏറ്റവും വളരെ ലളിതമായ ഒരു വിമർശനം മാത്രമേ ഉള്ളൂ. അദ്ദേഹം അവർ ഇടയിലുള്ള കാലയളവിൽ ചേർക്കുകയുണ്ടായി. അതെങ്ങനെയുണ്ടായി എന്നുള്ള ചോദ്യം. അതിൽ തന്നെ കോൺഗ്രസ് വിജയിക്കുകയും BJP പരാജയപ്പെടുകയും ചെയ്ത 40 മറ്റോളം സീറ്റുകൾ കേന്ദ്രീകരിച്ചാണ് ഇതിൽ ബഹുഭൂരിപക്ഷം വോട്ടുകളും ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള വിഷയം. പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ മഹാരാഷ്ട്രയിലെ മൊത്തത്തിലുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ജനസംഖ്യയെക്കാളും കൂടുതലാണ് വോട്ട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ ജനസംഖ്യ എന്നുള്ള വിഷയം.
മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ അവസാനിക്കുമ്പോ വൈകിട്ട് 5 മണിക്ക് പോളിംഗ് അവസാനിക്കുന്ന സമയത്തിന് ശേഷം 7% വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്യപ്പെട്ടു എന്നുള്ള വിഷയം. അങ്ങനെ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ സത്യസന്ധത പരിശോധിക്കാൻ ഇതെല്ലാം സുതാര്യമായിരിക്കണം എന്നുള്ള ആവശ്യത്തിന്റെ പേരിൽ മറ്റേ കൊണ്ടുവന്നിട്ടുള്ള എന്താ പറയാ അതിനുവേണ്ടി തയ്യാറാക്കുന്ന വോട്ടർ ലിസ്റ്റുകളുടെ പകർപ്പും അതുപോലെ തന്നെ മറ്റേ എന്താ വീഡിയോ ഫുട്ടേജുകളും ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിന്റെ വിഷയം. 7% പേര് പറഞ്ഞാൽ ഒരു മണിക്കൂർ സമയം കൊണ്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ 70% 10 മണിക്കൂർ പോളിംഗിൽ 70% പോളിംഗ് വരുന്നില്ല. ഒരു മണിക്കൂറിൽ ചെയ്യുന്ന മൊത്തം വോട്ടുകളെക്കാളും കൂടുതലാണ് 5 മണിക്ക് ശേഷം വോട്ട് ചെയ്ത വോട്ടുകൾ. അങ്ങനെയാണെങ്കിൽ അത്രയും ശതമാനം 7% വോട്ടർമാർ വൈകിട്ട് 5 മണിക്ക് പോളിംഗ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് പോളിംഗ് ബൂത്തിനുള്ളിൽ പ്രവേശിച്ച് ക്യൂ നിൽക്കുന്നുണ്ടാവണം. അത് ക്യൂ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയണമെങ്കിൽ ഈ പറയുന്ന വീഡിയോ ഫുട്ടേജ് പരിശോധിക്കണം. അത്രയും അസ്വാഭാവികമായ രീതിയിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെ കുറിച്ചാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. അതിന് വില്ലേജ് ഓഫീസറെ അടുത്ത് പോയിട്ട് പരാതി കൊടുത്തോ എന്ന് ചോദിക്കുന്ന മറുപടിയല്ല വേണ്ടത്. അത് തികച്ചും അനുചിതമായിട്ടുള്ള ഇതെന്താണെന്നുള്ള തിരിച്ചറിയാൻ പോലും വോട്ട് ചോരി എന്ന് പറയുന്ന വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടന്ന പ്രക്ഷോഭത്തിന്റെ കാതലായിട്ടുള്ള വിഷയം എന്താണ് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ പോയല്ലോ എന്നൊരു ഖേദം മാത്രം ആണ് എനിക്ക് അക്കാര്യത്തിലുള്ളത്. ഇത്രയും മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തനെ തിരിച്ചറിയാൻ കഴിയേണ്ടതാണ്. അങ്ങനെ കൊണ്ട് അവസാനിക്കുന്നില്ല. മറ്റേ ഒരു കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ നിന്ന് വോട്ടിന്റെ മറ്റേ എന്താ പറയാ സോഫ്റ്റ് കോപ്പി അത് കിട്ടിയാൽ നമുക്ക് അതിൽ നിന്ന് മറ്റേ കാര്യങ്ങൾ ഗണിച്ചെടുക്കാം. ചോദിച്ചപ്പോ കിൻഡൽ കണക്കിന് കെട്ട് എടുത്ത് കൊടുക്കാൻ പറ്റില്ല സോഫ്റ്റ്വെയർ. അത് മുഴുവൻ പരിശോധിച്ച് എടുത്തിട്ടാണ്, 6 മാസം എടുത്ത് പരിശോധിച്ചിട്ടാണ് അതുമായി ബന്ധപ്പെട്ട ഒരു പരാതി മറ്റേ വിഷയം അവർ വെളിപ്പെടുത്തി കൊണ്ടുവരുന്നത്. ബീഹാറിൽ വോട്ടർമാരുടെ പൗരത്വം പൗരന്മാർക്കാണ് വോട്ടവകാശം, അതുകൊണ്ട് പൗരത്വം തെളിയിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. പൗരത്വം തെളിയിക്കാൻ സർക്കാർ എന്തിനാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത്? എന്റെ പൗരത്വത്തെക്കുറിച്ച് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ പൗരനില്ലെന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം ഔദ്യോഗിക സംവിധാനങ്ങൾ ഏറ്റെടുക്കണം, വേണ്ടേ? എന്റെ പൗരത്വത്തെക്കുറിച്ച് ഞാൻ തെളിയിക്കുന്ന അധികാരികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കടലാസിൽ വെച്ചിട്ടാണ്. അവരുടെ എന്താ പറയാ ആധാർ കാർഡ്, അവർ തരുന്ന റേഷൻ കാർഡ്, അവർ തരുന്ന സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം ഔദ്യോഗിക സംവിധാനങ്ങളാണ്. ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന ഒരാൾ, ഇവിടെ ജീവിക്കുന്ന ഒരാൾ, അയാൾ പൗരനല്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ആ പരാതി ഉന്നയിച്ചവർക്കാണ്, പൗരനല്ല. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം വിദ്യാസമ്പന്നൻ പോലുമല്ലാത്ത സാധാരണക്കാരായ ഗ്രാമീണരോട് ഗോത്രവർഗക്കാരോട് സർക്കാർ ഓഫീസിൽ നിറങ്ങി പൗരത്വത്തിന്റെ രേഖ സംഘടിപ്പിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്ന തരത്തിൽപ്പെട്ട ജനാധിപത്യം വിരുദ്ധമായിട്ടുള്ള സമീപനം, പൗരൻ എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഘടകത്തിനെ അതിന്റെ മുകളിൽ ഭരണ സംവിധാനങ്ങൾ പ്രതിഷ്ഠിക്കുന്ന ഈ പറയുന്ന അനീതിക്കെതിരായിട്ടുള്ള സമരമാണ് വോട്ട് ചോരി സമരത്തിൽ നടക്കുന്നത്. ആ സമരത്തിലെ ജനാധിപത്യം തിരിച്ചറിയുന്നില്ലെങ്കിൽ ഒരുപക്ഷെ VS അടക്കമുള്ളവർ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന്റെ നിരന്തരമായി കലഹിച്ചുകൊണ്ട് പോരുന്നതിന്റെ രാഷ്ട്രീയം നമുക്ക് തിരിച്ചറിയാനാ പോവും. നിരന്തരമായി കലഹിച്ചുകൊണ്ടിരുന്ന, എല്ലാ വ്യവസ്ഥാപിതത്തോടും കലഹിച്ചുകൊണ്ടിരുന്ന ഒരു വിപ്ലവകാരിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
കൂടുതലായി ഒന്നും പറയാനില്ല. ഇവിടെ സംസാരിച്ച സുഹൃത്തുക്കൾ പറഞ്ഞു വെച്ച കാര്യങ്ങളൊന്ന് സമ്മപ്പ് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. VSനെ നേരിട്ട് പരിചയമുള്ള ഒരാളല്ല ഞാൻ. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ 10-35 വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ, ആ കാലത്തെ ഒരു നേതാവ് എന്ന നിലയിലും പിന്നീട് തൊഴിൽ മാധ്യമ പ്രവർത്തനമായതുകൊണ്ട് ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകൻ എന്നുള്ള സമ്പർക്കങ്ങളും പിന്നീട് ഒരു സാമൂഹ്യ ജീവി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ വിലയിരുത്തിയ ഒരനുഭവം മാത്രമാണ് എനിക്കുള്ളത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മൂന്ന് രീതിയിൽ നമുക്ക് VSനെ വിലയിരുത്താം എന്നെനിക്ക് തോന്നുന്നു. ആ വിലയിരുത്തൽ അനിവാര്യമാണ് താനും. പ്രത്യേകിച്ച് ഇവിടെ സംസാരിച്ചതുപോലെ, സന്തോഷും ഉമേഷ് ബാബു ഒക്കെ സംസാരിച്ചതുപോലെ ഈ ഒരു കെട്ടകാലത്ത് VSനെ ആ മൂന്ന് എലമെന്റിൽ നോക്കിക്കാണുക എന്നുള്ളത് നമ്മുടെ ചരിത്രപരമായ ഒരു ദൗത്യം കൂടിയാണ് എന്ന് ഞാൻ കരുതുന്നു. ആദ്യത്തേത് ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ള രീതിയിലാണ് നാം അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത്. മറ്റൊന്ന് ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലാണ് നാം അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത്. മറ്റൊന്ന് ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ കേരളത്തിലും ഇന്ത്യയിലും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ആർജവത്തോടെ നിലപാട് സ്വീകരിച്ച മറ്റൊരാൾ CPIM-ിലില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. AKGയുടെ ഒക്കെ കാലത്തിന് ശേഷം, ആ കാലത്തിന് ശേഷം ആധുനിക കാലത്ത് AKG പാർട്ടിയോട് കലഹിച്ച് നടത്തിയ യാത്രയ്ക്ക് ശേഷം AKGക്ക് പാർട്ടിയിൽ നിൽക്കാൻ സാധിച്ചതുപോലെ VSന് അങ്ങനെ നിൽക്കാൻ സാധിക്കാതെ പോയ ഒരു കാലത്താണ് VS അങ്ങനെ പറഞ്ഞത് എന്ന് കൂടി നാം മനസ്സിലാക്കണം. പാർട്ടിയിൽ ഏതൊക്കെ കാലത്ത് അനുചിതമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം വളരെ ശക്തമായ, വളരെ കുറഞ്ഞ വാക്കുകളിൽ ഇടപെടുകയും ആ തീരുമാനം തിരുത്തിക്കുകയും ചെയ്ത ഒരാളാണ് VS.